അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഒരു ഗസ്റ്റ് ഉണ്ട്. ആരാണ് ഇവിടെ ഇത്ര വലിയ ഗസ്റ്റ്?
വ്യക്തമാണല്ലോ, നമുക്ക് വലിയ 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 കാര്യങ്ങളിലേക്ക് പോകാതെ തന്നെ ഇപ്പോഴുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം വ്യക്തമാണ്.
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ?
വെൽഫെയർ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയും അടക്കമുള്ള ന്യൂനപക്ഷ വർഗീയ കക്ഷികൾ മതത്തിന്റെ പേരിൽ രാജ്യം നിർമ്മിക്കാൻ നടക്കുന്നവർ പറയുന്നു ഞങ്ങളുടെ പിന്തുണ യു ഡി എഫിനാണെന്ന്.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല.
യു ഡി എഫിന്റെ നേതാവ്, പ്രതിപക്ഷ നേതാവ്, യു ഡി എഫിന്റെ ചെയർമാൻ പറയുന്നു ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു, ഇവരെല്ലാം ഞങ്ങളുടെ ഭാഗമാണ്, ഞങ്ങൾ ഒന്നാണ് എന്ന് പറയുന്നു.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുക.
സി പി എമ്മുമായി ബന്ധപ്പെട്ടുണ്ടോ? ഇപ്പൊ ഏതോ ഒരു ആദ്യം പറഞ്ഞതുപോലെ ഒരു സഭ, അഖില ഭാരതീയ ഹിന്ദു മഹാസഭ, അതിന്റെ സംഭാ കൃത്യമായിട്ടുള്ള പിന്തുണ എൽ ഡി എഫിനാണെന്ന് അവർ പറയുന്നു. ഞങ്ങൾ പറയുന്നു ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഭൂരിപക്ഷ വർഗീയതയുടെ പിന്തുണയും വേണ്ട, ന്യൂനപക്ഷ വർഗീയതയും വേണ്ട.
കൃഷ്ണവിലാസം ബഗീർതമില്ല, വലിയ വെടി ചെറിയ വെടി, വെടി വഴിപാടാണല്ലേ.
ഇത്തരത്തിലുള്ള വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് ഞങ്ങൾ പറയുന്നു. ഞങ്ങൾ കൃത്യമായി വോട്ട് വേണ്ട എന്ന് പറയുന്നു, അത് നിഷേധിക്കുന്നു. മറ്റിടത്തോ അത് തന്നേക്കൂ, ഞങ്ങൾ മേടിച്ചു എന്ന്
അല്ല, പി ഡി പിയുടെ കാര്യത്തിൽ ആ നിലപാടുണ്ടോ?
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
കേട്ടില്ല.
പി ഡി പിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് വോട്ട് വേണ്ട എന്ന നിലപാടുണ്ടോ?
പി ഡി പി മതത്തിന്റെ പേരിൽ രാജ്യം നിർമ്മിക്കാൻ പോകുന്നവരാണ്. അ- അല്ല അല്ല ഒരു ഒറ്റ മിനിറ്റ്. പി ഡി പി ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിൽ രാജ്യം നിർമ്മിക്കാൻ പോകുന്നവരാണെന്നുള്ള അഭിപ്രായം അങ്ങക്കുണ്ടോ?
ചുമ്മാ ഇരിയടേ.
അങ്ങക്കുണ്ടെങ്കിൽ അത് പറ, എന്നാ അതിന് ഞാൻ മറുപടി പറയാം. ഇവിടെ കൃത്യമാണ്, വ്യക്തമാണ്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
പിന്നെ കോൺഗ്രസിന്റെ പ്രതിനിധി പറയുക, ഇവിടെ ദേശാഭിമാനി എഡിറ്റോറിയൽ, മിസ്റ്റർ, ഞാൻ ആ എഡിറ്റോറിയലിലെ വാചകമാണ് അങ്ങ് വായിച്ചത്. അങ്ങ് വായിക്കുന്നത് സെലക്റ്റീവ് ആയിട്ടുള്ള ചില വരികൾ മാത്രമാണ്.
എന്തോ ആളാക്കിയതാണല്ലേ
അത്. ഇത്തരത്തിൽ അഭിപ്രായം പൊതുസമൂഹത്തിലുണ്ട്. ക്രിസ്ത്യൻ സഭയായ ബി ബി സി യുടെ ബി സി ബി സി ഐയുടെ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ അഭിപ്രായവും അതുപോലെ തന്നെ അന്നത്തെ ഇന്നന്ന സംഘടനകളുടെ അഭിപ്രായം വരുന്നുണ്ട്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്ക് വല്ലതും മനസ്സിലായി? എന്തോ ഒരു പിടിയുമില്ല. നിനക്കോ? ഇല്ല.
പക്ഷെ ഞങ്ങൾ ആ എഡിറ്റോറിയൽ തന്നെ പറഞ്ഞ വാചകം എന്താ? ലോകത്തെവിടെയുണ്ടാകുന്ന സംഭവങ്ങളായാലും പ്രശ്നങ്ങളായാലും സ്വന്തം ഇസ്ലാമിക വീക്ഷണത്തിലൂടെ മതത്തിൽ ഊന്നി നിന്നുകൊണ്ട് മാത്രം വീക്ഷിക്കുകയും നിരീക്ഷണം നടത്തുകയും ചെയ്യുന്ന സംഘടനകളിൽ ഒന്നാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ്
എന്താ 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 നീ പിറുപിറുക്കണേ?
ആ എഡിറ്റോറിയലിലും നിശ്ചിതമായി ഞങ്ങളുടെ വിമർശിച്ചുകൊണ്ട് ഞങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
പിന്നെ പറയുന്നത് ബി ജെ പിയുടെ വോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, തൃശൂർ തെരഞ്ഞെടുപ്പ് എൺപത്തി ആറായിരത്തി അറുന്നൂറ്റി ഒൻപത് വോട്ട് കൃത്യമായി കോൺഗ്രസ് ബി ജെ പിക്ക് കൊടുത്ത് കെ മുരളീധരനെ തോൽപ്പിച്ചിട്ടല്ലേ ആദ്യമായി ലോക്സഭയിലേക്ക് കേരളത്തിൽ നിന്ന് അക്കൗണ്ട് തുറന്നത്.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
മറ്റൊരു ചരിത്രം അറിയോ? ഈ തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അവിടെ ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ വെൽഫെയർ പാർട്ടിക്ക് രണ്ട് സീറ്റ് ഉണ്ടായിരുന്നു. ആ സീറ്റ് എങ്ങനെയാ അവർ ജയിച്ചത്? മുനിസിപ്പൽ കൗൺസിലേക്ക് ജയിച്ചത്?
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഒപ്പം ഒരു മുന്നണി സ്ഥാനാർത്ഥി എന്ന രൂപത്തിൽ മത്സരിച്ചിട്ടാണ് കഴിഞ്ഞതിന്റെ മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് സീറ്റ് കിട്ടിയത്.
ഇതിന് മരുന്നില്ല.
കഴിഞ്ഞ സീറ്റായിപ്പോ അത് നഷ്ടപ്പെട്ടു. എന്താ, എവിടെയെല്ലാം കോൺഗ്രസ് ഇത്തരത്തിലുള്ള വർഗീയ കക്ഷികൾക്ക് ഒത്താശ ചെയ്തിട്ടുണ്ടോ ആ അവസരങ്ങളിലെല്ലാം വളർന്നു വന്ന മറ്റൊരു വർഗീയ കക്ഷിയാണ് ബി ജെ പി തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ പ്രതിപക്ഷമായിട്ട് ഉയർന്നു വരുന്നത് നാം കണ്ടു.
വത്സ, എന്തോ ചെവി ഇങ്ങോട്ട് തരൂ.
അതുകൊണ്ട് ഇത്തരത്തിൽ വോട്ട് കച്ചവടം നടത്തുന്നത് കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഇനി നിലനിൽപ്പില്ലെന്ന് ബോധ്യപ്പെടുമ്പോ ഭൂരിപക്ഷ വർഗീയതയുടെ വോട്ട് തേടും, ന്യൂനപക്ഷ വർഗീയതയുടെ വോട്ട് തേടും.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
പിന്നെ എന്നോട് ചോദിച്ച ചോദ്യം, ഞങ്ങളെ അങ്ങ് നന്നാക്കി കളയാൻ ഇത്തരത്തിലുള്ള വർഗീയ കക്ഷികൾ എത്ര ശ്രമിച്ചാലും നന്നാവില്ല. കാരണം ശരിയാവില്ല. കാരണം ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോളം പ്രിയപ്പെട്ട സഖാക്കളെ ഈ വർഗീയ ഭൂരിപക്ഷ വർഗീയ കക്ഷികളുടെ ഭാഗമായി നഷ്ടപ്പെട്ട പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്.
ഇപ്പൊ എന്തായി? എനിക്ക് നേരത്തെ അറിയായിരുന്നു മൂപ്പര് ഇങ്ങനെ തന്നെ പറയുള്ളൂ.
ഈ ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ടും എത്രയോ പ്രിയപ്പെട്ട
കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോ സഖാക്കളെ നഷ്ടപ്പെട്ട കാര്യം പറഞ്ഞപ്പോഴാണ്, അല്ല സഖാക്കളെ നഷ്ടപ്പെട്ട കാര്യം പറഞ്ഞപ്പോ ഒറ്റ ചോദ്യം ചോദിച്ചു.
ഇത് പുലിവാലാവട്ടെ അംസക്ക, നമ്മളും അത് തന്നെയാണ് ആലോചിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടിരുന്നോ?
തിരുവനന്തപുരത്ത് ലോ കോളേജിന്റെ ചെയർമാനായിരുന്ന ഒരു സക്കീറുണ്ട്.
ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
എസ് എഫ് ഐയിൽ ഉണ്ടായിരുന്നല്ലോ അരുൺ. എസ് എഫ് ഐ നേതാവായിരുന്ന സക്കീറിനെ വിറക് കൊള്ളി കൊണ്ട് എറിഞ്ഞു വീഴ്ത്തി വെട്ടിക്കൊന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പി ഡി പി എന്നായിരുന്നു. ഇപ്പോ നിങ്ങൾക്ക് പി ഡി പി കുഴപ്പമില്ല, പി ബി ഡി പിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ഞാൻ പറഞ്ഞാൽ അംഗീകരിക്കാന്നാണ് അങ്ങ് പറയുന്നത്. ഇപ്പൊ സഖാക്കളെ നഷ്ടപ്പെട്ട കാര്യം പറയുമ്പോ എല്ലാ കാര്യവും പറയണം.
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
അല്ല, എല്ലാ കാര്യവും പറയും, കൃത്യമായിട്ട് പറയും. ഇവിടെ കൃത്യമായി ഓരോ ഇൻസിഡന്റും അതായി അതാത് രീതിയിൽ തന്നെ നിർവചിച്ച് പോയ പ്രസ്ഥാനം തന്നെയാണ്. ഓരോ സാഹചര്യത്തിലും കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്.
ഓമനക്കുട്ടൻ അത് അത്ര സന്തോഷമായിട്ടല്ല പറഞ്ഞത്. അല്ല,
എനിക്കെന്താ സന്തോഷക്കുറവ്?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവ് രാജ്യത്തും കേരളത്തിലും അത്യാവശ്യമാണെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും പിന്തുണ നൽകിയിട്ടുണ്ടെങ്കിൽ ആ പിന്തുണ തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്.
അവൻ പറയുന്ന കാര്യങ്ങൾ കുറെയൊക്കെ ശരിയല്ലേ?
സ്വാഭാവികമായിട്ടും ഇന്ന് ഇടതുപക്ഷത്തിന് പിന്തുണ നൽകിയിട്ടുള്ള ആളുകളുടെ പേരുകൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ അങ്ങേയറ്റത്തെ തീവ്രവാദ നിലപാടുള്ള, അങ്ങേയറ്റത്തെ വർഗീയ നിലപാടുള്ളത് എന്ന് നേരത്തെ സി പി എം ആരോപിച്ചിരുന്ന ആളുകളുമായിട്ട് തന്നെയാണല്ലോ അവർ കൂട്ടുചേർന്നിട്ടുള്ളത്.
നമ്മളിവിടെ തുണിയിലാണ്ട്
മാത്രമല്ല, ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ടാണെങ്കിലോ അതല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടാണെങ്കിലോ നിങ്ങൾ നിലപാട് പരിശോധിക്കുമ്പോൾ പൂർവ്വകാലങ്ങളിൽ പലപ്പോഴും സി പി എമ്മുമായിട്ട് സഖ്യം ചേർന്നതും
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
സി പി എം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകളെ സ്വാഗതം ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പൊ തൊണ്ണൂറ്റിയാറിൽ ദേശാഭിമാനിയിൽ മുഖപ്രസംഗം എഴുതി ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനെ പിന്തുണയ്ക്കാനെടുത്ത തീരുമാനത്തെ അഭിനന്ദിച്ചുകൊണ്ട് മുഖപ്രസംഗം എഴുതിയവരാണ് സി പി എം.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അതുപോലെ തന്നെ ആരിഫ് അലി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ അമീറുമായിട്ട് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ നേരിട്ട് കൂടിക്കാഴ്ച നടത്തി രണ്ടായിരത്തി പതിനൊന്നിൽ വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, പിന്തുണ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
അപ്പൊ എന്ന് മുതലാണ് സി പി എമ്മിന് ജമാഅത്തെ ഇസ്ലാമി അസ്പൃശ്യരായത്?
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
അപ്പോ ആവശ്യമുള്ള സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് സ്വീകരിക്കുകയും ആ തങ്ങൾക്ക് കിട്ടാത്ത സമയത്ത് കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നുള്ളത് പോലെ അത് തള്ളിപ്പറയുകയും ചെയ്യുക എന്ന നിലപാടാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഈ കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെതിരെ, കേന്ദ്രത്തിലെ മോദി സർക്കാരിനെതിരായിട്ടുള്ള നിലപാടുള്ള ആളുകൾ യു ഡി എഫിനെയും കോൺഗ്രസിനെയും പിന്തുണയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായി.
ഒരു കാലത്ത് ജനാധിപത്യത്തിന്റെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്ന ഒരു സംഘടനയായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. പിന്നീട് അവർ ജനാധിപത്യത്തെ സ്വീകരിക്കുകയും തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മാറുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് സ്വാഗതം ചെയ്യപ്പെടേണ്ടതല്ലേ?
ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് രണ്ട് തരുന്നതായിരുന്നു.
സ്വാഭാവികമായിട്ടും ഒരു കാലത്ത് അവർ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളെ അന്നത്തെ സാഹചര്യത്തിൽ, അന്നത്തെ കോൺടാക്സിൽ വിമർശിച്ചിട്ടുണ്ടാവാം. അത് സ്വാഭാവികമാണല്ലോ. അത് നമ്മുടെ രാജ്യത്ത് പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം മുമ്പുള്ള രാഷ്ട്രീയ സാഹചര്യമല്ലോ ഇപ്പോൾ ഉള്ളത്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ആന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
പിന്നീട് നിലപാടുകൾ മാറ്റുകയും ജനാധിപത്യത്തിന്റെ ഭാഗമാവുകയും ഒക്കെ ചെയ്തവർ, അതല്ലെങ്കിൽ മുൻകാലങ്ങളിൽ അത്തരത്തിൽ നിലപാടുകൾ സ്വീകരിച്ചതിന്റെ പേരിൽ പലപ്പോഴും വിമർശന വിധേയരായിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. ആ വസ്തുത ആരും നിരാകരിക്കുന്നൊന്നുമില്ല.
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
പക്ഷേ മാറിയ സാഹചര്യത്തിൽ, രാജ്യത്തെ മാറിയ സാഹചര്യത്തിൽ, മതനിരപേക്ഷ ശക്തികളുടെ ഏകോപനം ആവശ്യമുള്ള സാഹചര്യത്തിൽ കേന്ദ്രത്തിലും കേരളത്തിലും ഒരുപോലെ ഒരേ ഒരേ തരത്തിലുള്ള വർഗീയ നിലപാടുമായി സി പി എമ്മും ബി ജെ പിയും മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മതേതര ശക്തികളുടെ ഒരു തിരിച്ചുവരവ് രാജ്യത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷ വിഭാഗങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
അതന്നെ അവൻ പറഞ്ഞ നേരാ.
ഏതന്നെ
അതിനെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ആളുകൾ യു ഡി എഫിന് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചാൽ അതിനെ ഒരിക്കലും തിരസ്കരിക്കാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. ഒന്ന്.
എന്റെ ആകെ നാരി ആകെ നാറും.
രണ്ട്, ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് എല്ലാ സമയത്തും വാങ്ങിയിട്ടുള്ള സി പി എം, അവരുമായിട്ട് എല്ലാ കാലത്തും ചർച്ച നടത്തിയിട്ടുള്ള സി പി എം.
ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഇപ്പൊ എങ്ങനെയാണ് അവരെ അസ്പൃശ്യരായിട്ട് പ്രഖ്യാപിക്കുന്നത്? അത് ഏത് പാരാമീറ്ററിന്റെ അടിസ്ഥാനത്തിലാണ്?
കളിയാക്കല്ലടേ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.